Hello all, welcome to my YouTube channel Mummy Days. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിൽ നിങ്ങൾ കുട്ടികളെ എൻഗേജ്ഡ് ആക്കണം, അല്ലെ കുട്ടികൾക്ക് വേണ്ടി ആ, കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്ത് അവർക്ക് ഒന്ന് ഹാപ്പി ആക്കണമെന്നാണ് കരുതുന്നതെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കോട്ടയത്തുള്ള മാംഗോ മെഡോസ്. അപ്പോൾ ഇതിന് ആ, കുറേ വീഡിയോസും കാര്യങ്ങളും ഓൾറെഡി പല ചാനലിലും വന്നതും അതുപോലെ ന്യൂസിലും ഒക്കെ വന്നതും നമ്മൾ കണ്ടു. കോവിഡ് സമയത്ത് അടച്ചിട്ടിട്ട് അത് ഓപ്പണായ കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തു. ഞാൻ ഓൾറെഡി പറയുന്നു, ഇത് കുട്ടികൾക്കായിരിക്കും ഇത് കൂടുതൽ ആപ്റ്റായിട്ടുള്ളത്. കാരണം അവരെ സംബന്ധിച്ച് കുറേ ആക്ടിവിറ്റി ഇതിനകത്തുണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ, കാരണം ഞാൻ ഇതിൻ്റെ വീഡിയോസ് പലതും റെഫർ ചെയ്തപ്പോൾ, പോകുന്നതിന് മുമ്പ് റെഫർ ചെയ്തപ്പം പലരും ഇനി നെഗറ്റീവായിട്ട് അതിനകത്തൊന്നുമില്ല, കുറച്ച് കാടും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ അത് കുട്ടികൾക്ക് നല്ല ബെനിഫിറ്റ് ആയിരിക്കും. അതുപോലെ അവർ കണ്ടിട്ടില്ലാത്ത കുറേ ചെടികളും മരങ്ങളും പരിചയപ്പെടാം. അവർക്ക് ആക്ടിവിറ്റീസ് ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് അതിനകത്തുണ്ട്. അപ്പോൾ ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് വീക്കെൻഡിലും അതുപോലെ പബ്ലിക് ഹോളിഡേയ്സ് ആണെങ്കിൽ പെർ ഹെഡ് ഫോർ ഹൺഡ്രഡ് ആണ്, അല്ലാത്തപ്പോൾ ത്രീ ഫിഫ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഫുഡില്ല, ഫുഡ് നമ്മൾ പെയ്ഡാണ്, അത് നമ്മൾ എക്സ്ട്രാ എടുക്കണം. ആ, അതല്ലാതെ ഇതിനകത്ത് വരുന്ന ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് പെഡൽ ബോട്ടിങ്, ഫിഷ് ഫീഡിങ്, അതുപോലെ ഷൂട്ടിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൂടെ ഇൻക്ലൂഡഡ് ആണ് നമ്മൾ ഈ ആ, കൊടുക്കുന്ന ഫീസിൽ, എൻട്രി ഫീസിൽ. അതല്ല നമുക്ക് എക്സ്ട്രാ കാര്യങ്ങൾ അതിനകത്തുണ്ട്. എക്സ്ട്രാ കാര്യങ്ങളെന്ന് പറയുമ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ശിക്കാര ബോട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ extra hundred per head extra hundred pay ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നടന്ന് കാണാനാണെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ നടന്ന് കണ്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളും അവർ വിശദീകരിച്ച് തരും. നമ്മളെ ഗൈഡ് ചെയ്യാൻ അവിടുത്തെ സ്റ്റാഫുകൾ വരും. ഓരോ കാര്യങ്ങളും നമ്മളോട് അവിടെയുള്ള ഓരോ ചെടികളും അതിൻ്റെ സ്പെഷ്യാലിറ്റിയും ഓരോ മരങ്ങളും അതെല്ലാം പറഞ്ഞു തരും. പിന്നെ അവരുടെ കൃഷി ചെയ്യുന്ന ആ കൃഷി ചെയ്യുന്നിടത്തുനിന്ന് പച്ചക്കറികളുണ്ടെങ്കിൽ അത് വെച്ചായിരിക്കും നമുക്ക് ഉച്ചയ്ക്ക് അവിടുത്തെ ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു പത്ത് മണി പത്തരയാകുമ്പോൾ നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈവനിങ് വരെ നമുക്കതിനകത്ത് സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടാവും. ഇതുപോലെ ചട്ടികളുണ്ടാക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. അത് അത് ഞാൻ പറഞ്ഞു, നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണമെന്നേ ഉള്ളൂ, ഹൺഡ്രഡ് വെച്ച് പേ ചെയ്യണമെന്നേ ഉള്ളൂ. ആ ആക്ടിവിറ്റിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരു പുതുമയായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പച്ചക്കറികൾ ഒരു ടു പി എം ആകുമ്പോൾ അവർ പുറത്ത് സെല്ല് ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി അത് മേടിക്കാം. ഫ്രഷാണ്, ജൈവവളമൊക്കെ ഇട്ട് എടുക്കുന്ന ഓർഗാനിക്കാണ്. പിന്നെ കുറേയധികം കാര്യങ്ങളുണ്ട്. കോഴികൾ, വെറൈറ്റി വെറൈറ്റി കോഴികൾ, അതിൻ്റെ മുട്ട നമുക്ക് മേടിക്കാൻ കിട്ടും. അതെല്ലാം അവരൊരു രണ്ട് മണിയാകുമ്പോൾ, ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോൾ പുറത്ത് സെല്ല് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ പശുവ്, ആ പശുവിൻ്റെ പാലാണ് അവർ അവിടെ കോഫി ഉണ്ടാക്കാനും ടീ ഉണ്ടാക്കാനും ഒക്കെ എടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം നടന്ന് നമുക്ക് കാണാം. അതല്ല നമുക്ക് വയ്യാഴികയുള്ളവരാണ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് പെയ്ഡായിട്ട് അവിടുന്ന് വണ്ടി എടുക്കാം. ഓട്ടോറിക്ഷയുണ്ട്. അതല്ലാതെ ഡബിൾ ഡെക്കർ, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഡബിൾ ഡെക്കർ ബസ് പോലെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ കുറേ ആനിമൽസ്, മുയൽ, എമു, അങ്ങനെയുള്ള പശു, അതുപോലെ പല വെറൈറ്റി ഓഫ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴി, പശു, ആട്, ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണാനുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് കണ്ടാൽ നല്ല കൗതുകമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വലിയവർക്ക് ഇതിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാകണമെന്നില്ല. അതുപോലെ അക്വേറിയമുണ്ട്, ഫിഷസിനെ ഇട്ടിരിക്കുന്ന വലിയ അക്വേറിയമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഗെയിം സോണുണ്ട്, അവർക്ക് കളിക്കാനും എടുക്കാനുമുള്ള ഗെയിം സോണുണ്ട്. അതുപോലെ പല പല ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ട്രീസ് ഉണ്ട്. ഇനി നമുക്കതിനകത്ത് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കണമെന്നേ ഉള്ളൂ. അതിൽ പെറ്റിനെയും കൊണ്ട് നമുക്ക് പോയി സ്റ്റേ ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്, അല്ലാതെ സ്റ്റേ ചെയ്യാം, ഡോർമെട്രി ഉണ്ട്. പിന്നെ എല്ലാം റേറ്റ് വ്യത്യസ്തമായിരിക്കും. അതുപോലെ പൂൾ ഏരിയ ഉണ്ട്. അപ്പോൾ പൂളൊക്കെ നമ്മുടെ ആ ഒരു എൻട്രി ഫീസിൽ ഇൻക്ലൂഡഡ് ആണ്. അത് എല്ലാ ആക്ടിവിറ്റീസും ഒരു four fifty five or or four forty five ആകുമ്പോൾ ക്ലോസ്ഡ് ആകും. അഞ്ച് മണി വരെ എല്ലാം ഉള്ളൂ. അപ്പോൾ പബ്ലിക് പൂള് കൂടാതെ നമുക്ക് പ്രൈവറ്റ് പൂളും ഉണ്ട്. പ്രൈവറ്റ് പൂളിൽ നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇതുപോലെ പെർ ഹൺഡ്രഡ് നമ്മൾ കൊടുത്തിരിക്കണം. വൺ അവറാണ്. പബ്ലിക് പൂളെന്ന് പറയുന്നത് എനിക്ക് അത്ര സാറ്റിസ്ഫൈ ആയിട്ടില്ല. കാരണം അവിടെ വലിയ ഹൈജീനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ഇറങ്ങുന്ന സ്ഥലം, അത്ര വലിയ കുറച്ചൊരു സ്മെല്ലി ആയിട്ടുള്ള ഏരിയയാണ് എനിക്ക്. അതല്ല നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള പൂൾ ഏരിയ ഉണ്ട്. പെർ ഹൺഡ്രഡ് കൊടുത്താൽ മതി. അത് കുറച്ചുകൂടെ നല്ല വൃത്തിക്ക് കിടക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഫിഷ് ഫീഡുണ്ട്. നമുക്ക് ഫീഡ് തരും. ആ ഫീഡ് നമുക്ക് ഫിഷിന് ഇട്ട് കൊടുക്കാം. അവരപ്പം അവിടെ വന്ന് അത് കഴിക്കും. അങ്ങനെ നല്ല വെറൈറ്റി അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതിപ്പം ഞാനൊരു ബോട്ടണി പഠിച്ചത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, എനിക്ക് എന്തായാലും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ ഫുഡ് ഫുഡിനും ഞാൻ കുറേ ചാനലിൽ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളും കണ്ടു. ഞങ്ങൾ ചോറും സാധാ മീൽസും ഫിഷ് കറിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഏകദേശം ടു ഹൺഡ്രഡ് റേഞ്ചിലായിരുന്നു. നമ്മൾ എക്സ്ട്രാ മേടിച്ചില്ലെങ്കിൽ, എക്സ്ട്രാ അതായത് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും മേടിച്ചില്ലെങ്കിൽ. പിന്നെ ബിരിയാണി മാത്രമേ ഉള്ളൂ. ബിരിയാണി ഓർ മീൽസ്, ഇത് രണ്ടും അവിടെ അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ പോയ ടൈമിൽ. അപ്പോൾ ആ ഒരു ടൈം അവർ പറയും, നമ്മുടെ ടിക്കറ്റിനകത്ത് ഇത്ര ടൈമിനുള്ളിൽ വൺ വൺ പി എം ആണെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചെല്ലണം. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് പെഡൽ ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ ഫിഷ് ഫീഡുണ്ട്. ഫിഷ് ഫീഡ് ഞാൻ പറഞ്ഞിരുന്നു, ഫുഡിൻ്റെ കാര്യം നല്ല ഡീസൻറ്റ് ഊണായിരുന്നു. പിന്നെ ശിക്കാര ബോട്ട് ഞങ്ങളിതുപോലെ പെയ്ഡാക്കി, അതായത് പെർ ഹൺഡ്രഡ് എടുത്ത് പോയതാണ്. ആ ഒരു ചെറിയ ഒരു ഏരിയയിൽ നമുക്കൊന്ന് പോയിട്ട് വരാം, അത്രയേ ഉള്ളൂ.
വലിയ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ ഒന്ന് റിലാക്സ്ഡ് ആകാം. അതുപോലെ കുട്ടികൾക്കാണെങ്കിലും നല്ല റിലാക്സ്ഡ് ആയിരിക്കും അവർ. ഈ ഒരു ഡേ ഒരു ഡേ ഫുൾ സ്പെൻഡ് ചെയ്യാം. നമുക്ക് വേറെ പ്ലേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ യാത്രയോ ഒന്നുമില്ല. ഒരു ഡേ രാവിലെ അവിടെ എൻ്റർ ചെയ്താൽ നമുക്ക് ഈവനിങ് ഒരു ഫൈവ് വരെ നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ അവിടെ വീണ്ടും വർക്കുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഇനിയും വരുന്ന ഡേയ്സ് ഓപ്പൺ ആയിരിക്കും. എന്തായാലും ഞങ്ങൾ ഫുള്ളി എൻജോയ് ചെയ്തു. ഓരോ കാര്യങ്ങളും നമുക്ക് പറയുന്ന പോലെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി, അറിയാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.